നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
വൃശ്ചികമാസം മലയാളികൾക്ക് തീർത്ഥാടന കാലമായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പൊ മണ്ഡലകാലവും പൊങ്കാലയും ഇവയ്ക്ക് ചേർന്നിട്ട് ഈ ഘട്ടം ഭക്തിയാൽ തന്നെ നിറഞ്ഞതായിരിക്കും. ഇപ്പൊ പുരുഷന്മാർ ശബരിമലയിലേക്കുള്ള യാത്രയ്ക്ക് നൽകുന്ന അതേ പ്രാധാന്യം തന്നെ സ്ത്രീകള് ചക്കുളത്തുകാവ് പൊങ്കാലയിൽ പങ്കെടുക്കുന്നതിലും കാണിക്കുന്നുണ്ട്. അപ്പോ സ്ത്രീകളുടെ ശബരിമല എന്നാണ് നമ്മുടെ ചക്കുളത്തുകാവ് ക്ഷേത്രം തന്നെ അറിയപ്പെടുന്നത്. ഇപ്പൊ ഇന്നത്തെ അധ്യായം ചക്കുളത്തുകാവ് പൊങ്കാലയുടെ പ്രാധാന്യത്തെ പറ്റിയും വ്രതാനുഷ്ഠാനങ്ങളെ പറ്റിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. വനദുർഗ സങ്കല്പത്തിലെ 8 കൈകളോട് കൂടിയ ഭഗവതിയാണ് ചക്കുളത്തമ്മ. അപ്പോൾ ഐതിഹ്യപ്രകാരം ദേവിക്ക് ഭക്തർ ഓരോ ദിവസവും തങ്ങളുടെ പാകം ചെയ്യുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരു ഭാഗം തന്നെ ദേവിക്ക് സമർപ്പിക്കും. അപ്പൊ എന്നാൽ ഇതിലെ ദേവിയുണ്ടല്ലോ, ഒരു ദിവസം തനിക്ക് വേണ്ടി പാകം ചെയ്യുന്ന ഭക്ഷണം വേടനും കുടുംബത്തിനും വേണ്ടി തന്നെ പാകം ചെയ്തു. അപ്പൊ ആ സംഭവത്തിന്റെ ഓർമ്മ പുതുക്കലായാണ് ഇപ്പോഴത്തെ പൊങ്കാലയായിട്ട് ആചരിക്കുന്നത്. ഇതാണ് അതിന്റെ ഒരു ചെറിയൊരു ഐതിഹ്യം എന്ന് പറയുന്നത്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസമാണ് ഭക്തർ തങ്ങളുടെ എന്താ പറയുക സർവ്വതും സമർപ്പിക്കുന്നത്. അപ്പൊ ആ ഒരു സങ്കല്പത്തിലാണ് പൊങ്കാല. വ്രതശുദ്ധിയോടെ എല്ലാ ഭക്തരും പൊങ്കാലയ്ക്കായിട്ട് തയ്യാറെടുക്കുന്നു. ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൽ ഗണപതിയുണ്ട്, ശിവനുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, വിഷ്ണു, ശാസ്താവ്, നവഗ്രഹങ്ങൾ, യക്ഷിയമ്മ തുടങ്ങിയ ഉപദേവതകളുടെയും പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. അപ്പൊ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചകളിൽ ദേവിക്ക് നേദിച്ച ഔഷധജലം എല്ലാ രോഗങ്ങൾക്കും ഔഷധമായിട്ടാണ് സങ്കല്പിക്കുന്നത്. ധനു 1-ന് ആരംഭിച്ചിട്ട് 12-നാണ് സമാപിക്കുക. അപ്പൊ 12 നോമ്പ് ഉണ്ടല്ലോ, ദേവിക്ക് പ്രീതിക്കുള്ള പ്രധാന വ്രതാനുഷ്ഠാനമായിട്ടാണ് കണക്കാക്കുന്നത്. വ്രതശുദ്ധിയിലേക്ക് കടക്കുകയാണെങ്കിൽ പൊങ്കാലയ്ക്കായിട്ട് സന്നദ്ധരായവരുണ്ടല്ലോ, 7 ദിവസം അല്ലെങ്കിൽ 9 ദിവസം വ്രതം അനുഷ്ഠിക്കണം. അല്ലെങ്കിൽ ഒരിക്കൽ മാത്രം മുഴുവൻ വ്രതം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് എടുക്കാം. അപ്പൊ വ്രതത്തിൽ ശരീരശുദ്ധി പോലെ തന്നെ മനഃശുദ്ധിയും അത്യന്തം പ്രാധാന്യമുള്ളതാണ്. പകൽ ഉറക്കം പൂർണ്ണമായിട്ട് നിങ്ങൾ ഒഴിവാക്കുക. പരദൂഷണം, കലഹം എന്നിവയൊക്കെ നിങ്ങൾ നടപ്പിലാക്കാൻ പാടില്ല. ഇതൊക്കെ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആർക്കൊക്കെയാണ് ഇനി പൊങ്കാല ഇടാമെന്നാണ് പരിശോധിക്കുന്നത്. അപ്പോ പൊങ്കാല ഇടണമെങ്കിൽ എന്താ പറയാ, ദേവിയുടെ കൃപ അല്ലെ അനുഗ്രഹം അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. കുടുംബത്തിൽ മറ്റു അനിഷ്ടങ്ങളൊന്നും സംഭവിക്കാതെ ദേവി കാക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ദേവിയുടെ അനുഗ്രഹവും ഐശ്വര്യവും ഒക്കെ പ്രാപിക്കാനാണ് ഈ ചടങ്ങ് തന്നെ നടത്തുന്നത്. അപ്പോ പുലയും ബാലായ്മയും ഒക്കെ ഉള്ളവര് ഈ പൊങ്കാലയിൽ പങ്കെടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക.
പൊങ്കാലയിടുന്നതിന് മുൻപ് മനസ്സിൽ ദേവിയെ സ്മരിച്ച് അവരിൽ നിന്ന് അനുഗ്രഹം നിങ്ങൾ തേടേണ്ടതുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ നേരിട്ട് എത്താൻ കഴിയാത്തവര് ഇത് അത്യന്തം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ പൊങ്കാലയുടെ അടുപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് തീ കെടുത്തുക, എന്നിട്ട് മാത്രമേ വെള്ളം കുടിക്കാനായിട്ട് പാടുള്ളൂ. കൂടാതെ നിവേദ്യം തയ്യാറാക്കണം, ശേഷം മാത്രമേ നിങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ കൂടി നിങ്ങൾക്ക് പൊങ്കാലയെക്കുറിച്ച് കൂടുതൽ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.